ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ സ്നേഹാദരണീയരായ സഹപ്രവർത്തകരെ ബഹുമാന്യരായ രക്ഷിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ വിശുദ്ധ ഖുർആാൻ വെളിച്ചം പാഠ്യപദ്ധതിയുടെ പതിനേഴാമത് സംസ്ഥാന സംഗമത്തിന്റെ അവസാന സമയങ്ങളിലൂടെയാണ് നമ്മളൊക്കെ ീങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്തിനാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ ഈ സംഗമങ്ങളെ കൊണ്ടും വിശുദ്ധ ഖുർആാൻ പഠനങ്ങളെ കൊണ്ടും ഈ സമൂഹത്തിന് എന്താണ് ഉണ്ടാവുക എന്ന് പലരും ആശങ്കപ്പെടുമ്പോൾ തന്നെ വിശുദ്ധ ഖുർആാൻ കേരളക്കരയിലുണ്ടാക്കിയ മാറ്റങ്ങളും ആ മാറ്റം ഇന്ന് മുസ്ലിം സമൂഹത്തിനുണ്ടാക്കുന്ന സമാധാനങ്ങളും ആർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു സത്യമായി പുലർന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെയും നബിസല്ലാഹു അലഹി വസലമയിലൂടെയും കാണിച്ചു തന്ന ഏതൊരു കാര്യങ്ങളും അത് ഇബാദത്താണെങ്കിലും കർമ്മങ്ങളാണെങ്കിലും അതുകൊണ്ടൊക്കെ റബ്ബ് സുഹാനുവത്തായാല ഉദ്ദേശിച്ചത് നമ്മളുടെ ചില അടയാളപ്പെടുത്തലുകളും ശാരീരികമായ ചില കാര്യങ്ങളും റബ്ബിന് കാണണം എന്ന തീരുമാനത്തിലോ നിക്ഷയത്തിലോ അല്ല മറിച്ച് ഇസ്ലാമിലെ ഏതൊരു ആരാധനാ കർമ്മങ്ങളും മുസ്ലിം സമൂഹത്തിന് വേണ്ടി നിക്ഷേപിച്ചു കൊടുത്ത പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആ വിശ്വാസം കൊണ്ടും ഇബാദത്തുകൊണ്ടും വ്യക്തമായൊരു മാറ്റം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ് ആവർത്തിച്ചാവർത്തിച്ച് വിശുദ്ധ ഖുർആാനിലൂടെ കൽപ്പിച്ചിട്ടുള്ളത് ഉദാഹരണമായി എന്തിനാണ് നമസ്കാരം എന്ന ചോദ്യത്തിന് നമ്മളിൽ പലർക്കുമുള്ള മദ്രസ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ പഠിച്ച ഒരു മറുപടി അൽ വ അഹദീനും നമ്മളും കാഫിരിങ്ങളും നമ്മളും അമുസ്ലിമീങ്ങളും തമ്മിലുള്ള വ്യത്യാസം അസോലാ അത് നമസ്കാരമാണ് അതുകൊണ്ട് ആര് നമസ്കരിക്കുന്നുവോ അവൻ മൊബിനാണ് ആര് നമസ്കരിക്കുന്നില്ലയോ അവൻ കാഫിറാണ് എന്ന ഒരു വിവരത്തിന്മേലാണ് ഇന്ന് പലരും മുൻപോട്ടു പോയിക്കൊണ്ടിരിക്കുന്നത് ഇതേ ചോദ്യം മദീനത്തെ പള്ളിയിൽ വെച്ച് സ്വഹാബത്തിനോട് നബിസല്ലാഹു അലൈഹി വസ്ലമ്മ ചോദിച്ചു സ്വഹാബത്തെ എന്തിനാണ് നമസ്കാരം പല അഭിപ്രായങ്ങളും പല ഭാഗത്തു നിന്നും സഹാബത്ത് അവതരിപ്പിച്ചപ്പോ ആ അഭിപ്രായങ്ങളൊന്നും അല്ല എന്ന് തോന്നിയ സമയത്ത് സ്വഹാബാക്കള് തിരിച്ചു ചോദിച്ചു എങ്കിൽ പറ റസൂലേ അള്ളാഹുഹു അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മാത്രമേ അറിയൂ എന്താണ് അതുകൊണ്ട് റബ്ബ് ഉദ്ദേശിച്ചത് എന്ന് അതുകൊണ്ട് നിങ്ങൾ പറ ആ ചോദ്യത്തിന്റെ മറുപടിയായി അള്ളാഹുവിന്റെ ഹബീബ് തന്റെ സ്വഭാവത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തത് ഒരു കഥയായിരുന്നു സ്വഭാവത്തെ നിങ്ങളുടെ ഓരോരുത്തരുടെയും വീടിന്റെ മുൻപിലൂടെ ഒരു പുഴ ഒഴുകുന്നുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുക നിങ്ങൾ ഓരോരുത്തരും ദിവസം അഞ്ച് തവണ വൃത്തിയായി സമയമെടുത്ത് നിങ്ങൾ അതിൽ കുളിക്കുമ്പോ നിങ്ങളെ ശരീരത്തിൽ വല്ല മാലിന്യങ്ങളും ഉണ്ടാകുമോ സ്വാപത്തൊന്നടങ്കം പറഞ്ഞു ഇല്ല പ്രവാചകരേ എങ്കിൽ അതുപോലെയാണ് നമസ്കാരം അഞ്ചു വത്ത് നമസ്കരിക്കുന്ന ഒരു മുസ്ലിമിന്റെ ജീവിതത്തിൽ അള്ളാഹു സൂക്ഷിക്കാൻ കൽപ്പിച്ച പാഠങ്ങളും അവന്റെ സ്വഭാവത്തിന്റെ വിശുദ്ധിയും അവന്റെ കർമ്മത്തിന്റെ ഭംഗിയും ജീവിതത്തിൽ പടച്ചറപ്പ് സൂക്ഷിക്കാൻ പറഞ്ഞതൊക്കെ സൂക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ആ നമസ്കാരം കേവലം യാന്ത്രികമായ ഒരു പ്രകടനം മാത്രമായി ചുരുങ്ങും ഇന്നൊക്കെ ചിലരെ നമ്മൾ കാണാറില്ലേ പള്ളിയിലേക്കൊക്കെ പോകുമ്പോ സെഫ് നിൽക്കുന്ന സമയത്ത് ആ സെഫിനിടയിലുള്ള വിടവ് ഒരിഞ്ചു പോലും ഇല്ലാതെ ചില ആളുകൾ തന്റെ ചെറിയ വിരലുകൾ ചേർത്ത് വെച്ച് ഒപ്പിച്ചു നിർത്തും വളരെ ഭംഗിയിൽ അടുത്തുള്ള ആളുകളുടെ കാലുപിടി തടുത്തേക്ക് വലിക്കും എന്നിട്ട് അവന്റെ ചെറിയ വിരളിനോട് സ്വന്തം ചെറിയ വിരള് ചേർത്ത് വെച്ച് മുൻപിലുള്ള ഇബാബ് പറയും സവ്വു സുഫൂഫക്കും എന്ന് കേൾക്കുമ്പോഴേക്കും ഒന്ന് പിന്നാലേക്ക് നോക്കി ഒന്ന് മുന്നിലേക്ക് നോക്കി സഫുകളൊക്കെ കൃത്യമായി വടവില്ലെന്ന് ബോധ്യപ്പെടുത്തി റബ്ബിന്റെ മുൻപിൽ നാലിറക്കയത്ത് സുന്ദരമായി നമസ്കരിച്ച് പുറത്തേക്കിറങ്ങുന്ന മനുഷ്യന്റെ മനസ്സിൽ കുടുംബത്തിന്റെ ബന്ധം ചേർത്തു പിടിക്കാനും ആ ബന്ധം ഇപ്പോഴും അലോഗ്യത്തിലുമാണെങ്കിൽ എന്തു നേട്ടം ആ മനുഷ്യരെ നമസ്കാരം കൊണ്ട് നമുക്കുണ്ടാക്കാൻ സാധിച്ചത് പരിശുദ്ധ റമലാൻ മാസത്തിന്റെ പകലുകളിൽ പട്ടിണി കടന്ന് രാത്രികളിൽ കുടുംബത്തിലേക്ക് ഇബാദത്തിന്റെ ഭംഗിയോടെ ജീവിച്ച മുപ്പത് ദിവസം യാത്ര ചൊല്ലിയിട്ടും ഇന്നും മനസ്സിന്റെ പകയും വെറുപ്പും വിദ്വേഷവും അഹന്തയും അഹങ്കാരവും കൊച്ചവും പൊങ്ങച്ചവും ഉപേക്ഷിക്കാനുള്ള മനസ്സില്ലെങ്കിൽ അവരെ തൊട്ട റബ്ബ് പഠിപ്പിച്ചത് ആമിലത്തുൻ നാസിൻ എന്റെ അരികിലേക്ക് ചിലർ പരലോകത്ത് വരും ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത കണക്കുമായി നമസ്കാരത്തിന്റെ ഭംഗിയുമായി നോമ്പിന്റെ വിശേഷങ്ങളുമായി കൗബാലയം പോലും തവാഫ് ചെയ്ത ഭംഗിയുമായി അവരെന്റെ അടുത്തേക്ക് വരുമ്പോ അവർക്ക് ഞാൻ നിശ്ചയിച്ചിട്ടുള്ളത് കത്തിജ്വലിക്കുന്ന അഗ്നിയാണെന്ന് അള്ളാഹുത്താല പഠിപ്പിക്കാനുള്ള കാരണം ഇന്ന് ചിലരുടെ ഇബാദത്തിന്റെ ഭംഗി അവരുടെ സ്വഭാവത്തിൽ കൊണ്ടുവരാൻ സാധിക്കാത്തതുകൊണ്ടാണ് അതുകൊണ്ടാ ലോകത്തിന്റെ ഹീബായ നിമിത്തങ്ങൾ ഒരിക്കൽ ഓർമ്മപ്പെടുത്തി ഒരു വിശ്വാസം പൂർത്തീകരിക്കപ്പെടുന്നത് അവൻ അഞ്ചു വക്തിനും പള്ളിയിലുണ്ടോ എന്ന് നോക്കിയിട്ടല്ല അവന്റെ നെറ്റിത്തടത്തിലെ നിസ്കാരത്തായും ചെയ്തു തീർക്കുന്ന ഹജ്ജോ ജീവിതത്തിൽ ഓദി തീർക്കുന്ന ഖുർആാനിക വചനങ്ങളോ ഇതൊന്നുമല്ല ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ പൂർത്തീകരണം അവന്റെ സ്വഭാവം അവൻ നന്നാക്കണം സ്വഭാവം നന്നാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ ചെയ്യുന്ന ഇബാദത്തുകൾ നാളെ റബ്ബിന്റെ മുൻപിൽ അവനു പോലും ഉപകാരപ്പെടാത്ത രീതിയിലായി മാറും അതുകൊണ്ടായിരുന്നു ദാവത്തിനയക്കുമ്പോ അള്ളാഹുവിന്റെ ഹബീബായ ലഭിത്തങ്ങൾ അടുത്തേക്ക് വിളിച്ചിട്ട് പറഞ്ഞു താങ്കൾ യമനികളോട് ദീനു പറയുമ്പം അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടണം താങ്കൾ എവിടെയായാലും ഏത് പ്രദേശത്താണെങ്കിലും താങ്കൾ അള്ളാഹുവിനെ ഭയപ്പെടണം അതോടൊപ്പം തന്നെ ജനങ്ങളോട് ഏറ്റവും മനോഹരമായ സ്വഭാവത്തോടുകൂടി പെരുമാറണം എന്നും അള്ളാഹുത്താലയുടെ പ്രവാചകൻ തന്റെ സ്വഭാവത്തിനെ ബോധ്യപ്പെടുത്തി കൊടുത്തു പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആാനിലെ നൂറ്റി പതിനാല് സൂറത്തുകളിലുള്ള ആറായിരം ആയത്തുകളിൽ ഭൂരിഭാഗവും റബ്ബ് സംസാരിക്കുന്നത് നമ്മളുടെ വിശ്വാസത്തോടൊപ്പം സ്വഭാവത്തിന്റെയും ജീവിതത്തിന്റെയും ഭംഗിയെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് അതുകൊണ്ടാ റബ്ബ അതും നീ ഒരിക്കലും ജനങ്ങളോട് ഒരു ചെറിയ അല്ലെങ്കിൽ അവനെ ചെറുതായിട്ട് കണ്ട് സംസാരിക്കരുത് നിന്റെ മുഖം അവന് നേരെ നീ ചൊളിക്കരുത് വലാഫിൽ അഹങ്കാരത്തോടുകൂടി പടച്ചോന്റെ മണ്ണിന്റെ മേലെ നീ ജീവിക്കാനും പാടില്ല കാരണം ലൻ അർള നീ നീ ആരെ കാണിക്കാൻ അഹങ്കാരത്തിന്റെ ജീവിച്ചാലും സൃഷ്ടിച്ച ഭൂമിയെ ഒന്ന് ഒരു മാങ്ങയുടെ അണ്ടി ഒന്ന് മുളപ്പിച്ചെടുക്കാൻ നീ വിതച്ച വിത്ത് നീ വിതച്ച നെന്മണി ഭൂമിയൊന്ന് പളർത്തി മുറത്തേക്ക് കൊണ്ടുവരാൻ നുള്ള നിശ്ചയിച്ച ഒരു കാര്യം നിനക്ക് തടയാൻ സാധിക്കുന്നില്ലെങ്കിൽ ഇന്നക്കലൻ തഹരിക്കൽ അള്ളാഹുവിന്റെ പർവ്വതങ്ങൾ നിന്റെ അരികിലുണ്ടെങ്കിൽ പണം കൊണ്ടോ അധികാരം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ ഈ ഭൂലോകത്തുള്ള ഒന്നുകൊണ്ടും നിനക്ക് നിനക്കഹങ്കാരമുണ്ടാകരുത് എന്ന് വിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു താരം നമ്മളെ പഠിപ്പിക്കുന്നു പ്രിയപ്പെട്ടവരെ ഇന്നൊരു ഭാഗത്തു നമസ്കാരമുണ്ട് ഇബാദത്തുകളുണ്ട് മറുഭാഗത്ത് മോശപ്പെട്ട സ്വഭാവങ്ങളുണ്ട് നമസ്കരിക്കുന്ന വ്യക്തിക്ക് പലിശ ഇടപാടിൽ നിന്നും മാറാൻ സാധിക്കുന്നില്ലെങ്കിൽ നോമ്പ് നോൽക്കുന്ന വ്യക്തിക്ക് കുടുംബ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പാരായണം നടത്തുന്ന വ്യക്തിക്ക് നാവുകളെ കൊണ്ടുള്ള പച്ചയറച്ചെത്തുന്നത് അവസാനിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവന്റെ നമസ്കാരവും അവന്റെ ഇബാദത്തുകളും കേവലം യാന്ത്രികമായ ഒരു പ്രകടനപരതയാണെന്ന് നാളെ പടച്ചറപ്പിന്റെ മുൻപിൽ അള്ളാഹു അവനെ ബോധ്യപ്പെടുത്തും അതുകൊണ്ട് മുസ്ലിം സമൂഹത്തോട് നാളെ റബ്ബിന്റെ മുൻപിലേക്ക് െത്തുമ്പോ ഓരോ കാര്യങ്ങളെ കുറിച്ചും റബ്ബ് നിങ്ങളോട് വിചാരണ ചെയ്യുമ്പോ നിങ്ങൾക്ക് റബ്ബിനോട് പറയാൻ ഏത് രംഗത്തും മറുപടി ഉണ്ടാകണം ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഒരു കുടുംബം എന്ന നിലയ്ക്ക് ആലോചിച്ചു നോക്കൂ ആയിഷ നോക്കൂയോട് അള്ളാഹുവിന്റെ ഹബീബിനെ പറ്റി ആയിഷ ബീവി തിരിച്ചു പറഞ്ഞതെന്താ ഖുർആൻ അദ്ദേഹത്തിന്റെ സ്വഭാവം ഖുർആൻ ആയിരുന്നു ഖുർആൻ പഠിച്ചിട്ടും വീട്ടിന്റെ അകത്തുള്ള ആളുകളോട് മര്യാദക്ക് പെരുമാറാൻ പറ്റുന്നില്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ടും നാവിനെ ഖുർആാൻ പറ്റുന്നില്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിച്ചിട്ടും സർട്ടിഫിക്കറ്റുകൾ വാങ്ങിയിട്ടും തന്റെ കുടുംബത്തിന്റെ ബന്ധം ചേർക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ടും ഭർത്താവിനോടുള്ള കടവ നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഖുർആൻ പഠിച്ചിട്ടും മക്കളോടുള്ള ബാധ്യത നിർവഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അവരെ അള്ളാഹു പരിചയപ്പെടുത്തിയത് ഗ്രന്ഥം ചുമക്കുന്ന കഴുതകൾ എന്ന അർത്ഥത്തിലാണെന്ന് വിശുദ്ധ ഖുർആാനിലൂടെ പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചു തരുന്നു ജീവിതത്തിന്റെ ഏതേത് രംഗത്തും ആ മാറ്റം ആ ഒരു നന്മ നമ്മിൽ നിന്ന് അള്ളാഹു താല പ്രതീക്ഷിക്കുന്നുണ്ട് യാന്ത്രികമായ ഇപാദത്തുകളേക്കാളപ്പുറം ആ സ്വഭാവത്തിന്റെ മഹിമ അതുകൊണ്ടാണല്ലോ പലപ്പോഴും നമ്മൾ കേൾക്കുന്ന ഒരു ചരിത്രമുണ്ട് അള്ളാഹുവിന്റെ തിരുതൂതന്റെ പ്രിയപ്പെട്ട മകൾ

ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ കല്യാണം കല്യാണം ചോദ്യത്തിന്റെ മുൻപിൽ ഒന്ന് അലി അലി പുഞ്ചിരിയോടെ വീണ്ടും വീണ്ടും ഫാത്തിമ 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 ചോദിച്ചു പറ ഞാൻ മരിച്ചാൽ നിങ്ങൾ വേറെ മുഖത്തേക്ക് നോക്കി അലിയാരു തങ്ങൾ പറഞ്ഞു എന്ത് ഫാത്തിമ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല ഫാത്തിമ റദിന്റെ പ്രിയപ്പെട്ട മകൾ ആ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നോമന മകൾ അലീബിൻറെ തോളിലേക്ക് കൈയിട്ട് താഴ്ത്തി കവളത്തൊരു ചുംബനം കൊടുത്തിട്ട് പറഞ്ഞു അലി ഞാൻ മരിച്ചാലും നിങ്ങൾ വേറെ കല്യാണം കഴിക്കണം ആ കല്യാണം കഴിക്കേണ്ടത് ആരെയാണെന്നറിയുമോ അലി എന്റെ മൂത്തമകൾ എന്റെ മൂത്ത സൈനബയുടെ മകൾ യമാ റബി അള്ളാഹു അൻഹാനെ കല്യാണം കഴിക്കണം അള്ളാഹുവിന്റെ ഹബീബിന്റെ മകൾ മൂത്തമകൾ ബീവി രണ്ടാമത്തത് റൊക്കയാ ബിവി മൂന്നാമത്തത് ഉമ്മുൽ നാലാമത്തത് ഫാത്തിമ ബീവി നാലാമത്തെ ഫാത്തിമ ബീവി ഭർത്താവിനോട് പറയുന്നു അലി ഞാൻ മരിച്ചാൽ താങ്കൾ വിവാഹം കഴിക്കേണ്ടത് എന്റെ ആദ്യത്തെ സൈനബയുടെ മകൾ യമാമയെ ആയിരിക്കണം അത്ഭുതത്തോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അലീബ് നബീത്ത് ചോദിച്ചു എന്തിനു ഫാത്തിമ എന്തു വർത്താനാ ഫാത്തിമ ഫാത്തിമ ബീവി ഫാത്തിമാലിയാരെ തങ്ങളുടെ താടികളിലൂടെ പതുക്കെ താത്തി ആ രണ്ട് കൈകൾ കൊണ്ട് താടിരോമങ്ങൾ രോമങ്ങൾ ചകഞ്ഞിട്ട് പറഞ്ഞു അലി ഞാൻ മരിച്ചാൽ ആ ഭാഗ്യം യമാമക്ക് കിട്ടണം അലി താങ്കൾ ഒരിക്കലും മറ്റൊരു കുടുംബത്തിൽ പോയി കല്യാണം കഴിക്കരുത് അങ്ങനെ കഴിച്ചാൽ ആ കുടുംബത്തിലേക്കായി പോകും അലി താങ്കൾ പിന്നെ താങ്കളെ പോലെ ഒരു മാന്യൻ താങ്കളെ താങ്കളെപ്പോലെ ഒരു സ്നേഹസമ്പന്നൻ താങ്കളെപ്പോലെ കുടുംബം ചേർക്കുന്ന ഒരു വ്യക്തി എന്റെ കുടുംബത്തിൽ വേണം അലി ഞാൻ മരിച്ചാലും ഈ കുടുംബം വിട്ടു പോകല്ലേ അലി ഞാൻ മരിച്ചാലും എന്റെ കുടുംബത്തിന് തന്നെ കല്യാണം കഴിക്കണേ അലി വിങ്ങി പൊട്ടിക്കരയുന്ന മാറോടണച്ച് തിരുനെറ്റിയിൽ ചുംബനം കൊടുത്ത് വിളിക്കുത്തരം നൽകി പിന്നീട് കല്യാണം കഴിക്കുന്നത് ഇതേ യമാ റതിയാ ഞാൻ ഈ ചരിത്രം പറയാനുള്ള കാരണം ഇന്ന് ഈ വെളിച്ചത്തിന്റെ പ്രോഗ്രാമും കഴിഞ്ഞ് ഖുറാൻ പഠിതാക്കളായ നമ്മൾ ഓരോരുത്തരും തിരിച്ചു വീട്ടിലേക്ക് മടങ്ങി സമയമുണ്ടാക്കി ഭർത്താവിന്റെ മടിയിൽ തലവെച്ച് കിടക്കണം എന്നിട്ട് ചോദിക്കണം ഇക്ക ഈ വിശുദ്ധ ഖുർആാനിന്റെ പഠിതാവായ എനിക്ക് താങ്കളെ മനസ്സിൽ ഒരു നല്ല ഭാര്യയാവാൻ പറ്റിയിട്ടുണ്ടോ ഞാൻ എന്റെ ദീനി പ്രവർത്തനത്തിൽ സജീവമാകുന്നതോടൊപ്പം നിനക്ക് ഞാൻ ഒരു നല്ല ഭർത്താവായിട്ടുണ്ടോ മക്കളെ വിളിക്കണം രക്ഷിതാക്കളെ വിളിക്കണം കുടുംബത്തെ വിളിക്കണം എന്നിട്ട് ഓരോരുത്തരും ചോദിക്കണം മക്കളെ നിങ്ങൾക്ക് ഞാൻ ഒരു നല്ല വാപ്പയാണോ എത്രത്തോളം എന്ന് ചോദിച്ചാൽ അയൽപ്പക്കാരൻ പറയണം നീ ഒരു മുസ്ലിമാണ് എന്ന് അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതുപോലെ പഠിപ്പിച്ച ഒരു ആരെങ്കിലും അയൽവാസിയോട് ഏറ്റവും മാന്യമായി പെരുമാറിയാൽ പെട്ടവനാ സമയത്തിന്റെ പരിമിതി ഉണ്ട് അതുകൊണ്ട് തന്നെ എന്റെ മുസ്ലിം ഉമ്മത്തിനോട് എന്റെ സഹോദരങ്ങളോട് നമസ്കാരത്തിന്റെ ഭംഗിയല്ല അള്ളാഹു നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത് ബന്ധങ്ങൾ ചേർത്ത് കൂട്ടിപ്പിടിച്ച് െള റബിന്റെ ഓരോ ബന്ധങ്ങളായി കയറി ചെല്ലാൻ പറ്റണം എനിക്ക് വേണ്ടി ജീവിച്ചവരും എനിക്ക് വേണ്ടി കരഞ്ഞവരും നാളെ മുൻപിൽ എനിക്ക് വേണ്ടി സാക്ഷി പറയാൻ വരണം അതുകൊണ്ടാ തായവ കുഞ്ഞിമോ മുസ്ലിയാർ പാടി പറഞ്ഞതും മക്കളെ നിങ്ങൾ ഓരോരുത്തരും ജനിച്ചപ്പോ നിങ്ങൾക്ക് കരയാൻ മാത്രമേ പടച്ചോൻ അവകാശം തന്നിട്ടുള്ളൂ ആ കരച്ചില് കണ്ട് ചിരിച്ചവരാ നിങ്ങളെ കുടുംബക്കാര് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി ആ കരച്ചിൽ കണ്ട് സന്തോഷിച്ചവർക്ക് നടുവിൽ നിന്റെ ചുറ്റുഭാഗത്തുള്ളവര് നിന്നോർത്ത് കരയുന്നൊരു ദിനം വരാനുണ്ട് വാപ്പനെ ഓർത്ത് മക്കൾ കരയും മക്കളെ ഓർത്ത് രക്ഷിതാക്കള് കരയും കൂടെ ജീവിച്ചിരുന്ന ചാരത്ത് കടന്നുറങ്ങിയ പെണ്ണിനെ ഓർത്ത് ഭർത്താക്കന്മാര് കരയും നെഞ്ചോടൊട്ടിക്കടന്ന ഭർത്താവിനെ ഓർത്ത് ഭാര്യമാര് കരയുന്നൊരു ദിനം ആ ഭർത്താവിന്റെ നിശബ്ദമായ മുഖത്തേക്ക് നോക്കി നിങ്ങൾ ഇങ്ങിപ്പൊട്ടിക്കരയുമ്പോ അവർക്ക് നടുവിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിന്റെ റബ്ബിനെ കാണണമെങ്കിൽ നിനക്ക് നീ തുടങ്ങണം അള്ളാഹുവിന്റെ മണ്ണിലേക്ക് ചേർത്ത് കടത്തി മൂന്ന് പിടി മണ്ണു വാരിയിട്ട് കുടുംബക്കാർ ചൊല്ലിത്തന്ന് ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ അരികിൽ നിന്ന് പതിനഞ്ച് മിനിറ്റിന് ശേഷം കുടുംബക്കാർ തിരിച്ചു പോകുമ്പോ ആ പടച്ചറബിന്റെ മണ്ണിനടിയിൽ ഒറ്റക്കാണ് കിടക്കേണ്ടതെങ്കിൽ കയ്യിൽ ഉണ്ടാവണം നിനക്ക് സ്വന്തം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റണം ഞാൻ ഒരു ഞാനൊരു മുസ്ലിമായിരുന്നു പെരുമാറ്റം കൊണ്ട് ഇടപെടലുകളെ കൊണ്ട് സംസാരം കൊണ്ട് എന്റെ എല്ലാ കാര്യങ്ങളെ കൊണ്ടും ഞാൻ എന്റെ റബ്ബിനെ സൂക്ഷിക്കുകയും എന്റെ ഹബീബായ നിമിത്തങ്ങൾ പഠിപ്പിച്ചു തന്ന രീതിയിൽ എന്റെ ജീവിതത്തെ ഞാൻ ചിട്ടപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്ന് ആ തിരിച്ചറിവാണ് മനുഷ്യരെ ഒരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ അറിവ് നേടുന്ന അറിവുകളേക്കാൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകളെക്കാൾ മറ്റേത് സമ്മാനങ്ങളിലൂടെ ഏതേത് സമ്മാനത്തിന്റെ ഗോപുരങ്ങൾ ആര് നമുക്ക് വാങ്ങി തന്നാലും എത്തിച്ചു തന്നാലും നമുക്കുണ്ടാവേണ്ട ആത്മവിശ്വാസം കാരണം അത്രയേറെ നമ്മളെ കുടുംബങ്ങൾ നമ്മളിൽ നിന്നും കൈവിട്ടുകൊണ്ടിരിക്കുകയാണ് ചുണ്ടിലെരിയുന്ന സിഗരറ്റും നാവിനടിയിൽ തിരുകലും മൂക്കിലേക്ക് വലിച്ചുകയറ്റലും ആണത്തത്തിന്റെ ലക്ഷണമായി നമ്മളെ മക്കളെ ആളുകൾ പഠിപ്പിക്കാൻ തുടങ്ങി നവലിബറൽ ചിന്താഗതികൾ നമ്മളെ മക്കളെ സ്വാധീനിക്കാൻ തുടങ്ങി പതിനെട്ട് വയസ്സുകാരൻ അറുപത്തൊന്ന് വയസ്സുള്ള ഉമ്മാനെ വെട്ടിക്കൊല്ലുന്നുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്ത പോലീസുകാരനോട് ജനിപ്പിച്ചതിന്റെ കൂലിയാണ് കൊടുത്തതെന്ന് നിർദാക്ഷിണ്യം ഒരു പത്തൊൻപത് വയസ്സുകാരന് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുക്കാൻ മടി കാണിച്ചതിന്റെ പേരിൽ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ ആറു പേരെ നിഷ്കരണം വെട്ടിയും കൊന്നിട്ടുണ്ട് എങ്കിൽ നിസാരമായ ഒരു പാട്ട് നിലച്ചതിന്റെ പേരിലുള്ള കൂക്കുവിളി അവസാനം നഞ്ചക്കു ഒരു പത്താം ക്ലാസ്സുകാരന്റെ തലയോട്ടി തല്ലിപ്പൊളിക്കുന്ന ചിന്തയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അപകടകരമായ ഒരു രീതിയിലേക്ക് നമ്മളെ തലമുറകൾ മാറിക്കൊണ്ടിരിക്കുകയാണ് ഇരുപത്തൊന്നും ഇരുപത്തഞ്ചും മുപ്പത് വയസ്സായിട്ടും പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞ് പഠിച്ചതിന്റെ പേരിൽ ജോലി വാങ്ങി കല്യാണം വേണ്ടെന്ന് വെക്കുന്ന പെൺമക്കൾക്ക് മുൻപിൽ കണങ്കാലിന്റെ മുകളിലേക്ക് ജീൻസും കണങ്കാലിൽ കറുത്ത ചരടും വ്യത്യസ്ത രൂപത്തിലുള്ള ഭംഗിയാർന്ന കോസ്മെറ്റിക് ഉപകരണങ്ങൾ കണ്ണിലും ചുണ്ടിലും ചായം തേച്ചും രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മദ്രസയിലെ ഒരു ചെറിയ പിഞ്ച് പൈതലിന്റെ ചുണ്ടുകളിൽ പോലും കോസ്മെറ്റിക്കിന്റെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പോക്കപകടത്തിലേക്കാ ഒരു ഭാഗത്ത് നമസ്കാരമുള്ള കുടുംബമാണെങ്കിലും അള്ളാൻ ആരാധിക്കുന്ന കുടുംബമാണെങ്കിലും അള്ളാഹു പരിചയപ്പെടുത്തുന്ന ഒരു വാക്കുണ്ട് ചിലര് പറയും കൂട്ടത്തിൽ അവർക്ക് പിന്നെ ക്ലാസ് േ വാപ്പ പള്ളി പള്ളിക്കമ്മറ്റിയിലേ വാപ്പ നാട്ടിലെ വെളിച്ചത്തിന്റെ പദ്ധതിയിലെ പഠിതാവല്ലേ ആ പരിപാടി സംഘടിപ്പിച്ചത് വാപ്പയല്ലേ അതിൽ വണ്ടിയറായത് ഉമ്മയല്ലേ എന്നൊക്കെ അവർ പറയും നബിയേ ആമന്ന മരിച്ചു പോണം എന്നൊക്കെ വമാഹും അവർക്ക് എത്തിയിട്ടില്ല ഹൃദയം അവരുടെ ഹൃദയത്തിലേക്ക് എത്തിയിട്ടില്ല അതെത്തണമെങ്കിൽ മനസ്സു തുറന്ന് റബ്ബയോട് പ്രാർത്ഥിക്കണം റബ്ബേ ഞാൻ പഠിച്ച വാക്കുകൾ എനിക്കുപകാരപ്പെടണം എന്നെ ഒരു കഴുതയാക്കരുത് റബ്ബെ അതല്ലേ ആവർത്തിച്ചല്ലാന്റെ ഹബീബാ നിങ്ങൾ പഠിപ്പിച്ചതും നിങ്ങളോരോരുത്തരും തേടേണ്ട ഒരു പ്രാർത്ഥന ഞാൻ നിന്നോട് ഉപകാരപ്പെടുന്ന അറിവുകൾ അറിവുണ്ട് ഏത് ഏത് ഷോപ്പിൽ ഭംഗിയുള്ള കിട്ടും രാഷ്ട്രീയക്കാരൻ ആരെ പറ്റി എന്തു പറഞ്ഞു കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ആരൊക്കെ ഭരിക്കുന്നുണ്ട് എത്ര മന്ത്രിമാരുണ്ട് സുപ്രസിദ്ധ സിനിമ നാടകൻസ് നടത്തിയവനാര് ആധുനിക കാലഘട്ടത്തിലെ പാട്ടിന്റെ വരികൾ പോലും നാവിന്റെ അറ്റങ്ങളിൽ ഓർമ്മിച്ച് നടക്കുമ്പോ അള്ളാഹുവിനോട് പറയണം ഇല്ലാത്ത അറിവുകളെക്കാൾ എന്റെ കബറിൽ വെളിച്ചം നൽകുന്ന അറിവുകളെ കൊണ്ട് എന്റെ ഹൃദയത്തെ നീ പ്രകാശിപ്പിക്കണം റബ്ബേ എനിക്കാ പ്രകാശം വേണം റബ്ബെ നാളെ എന്റെ മണ്ണിൽ അള്ളാഹുവിനെ കാണാൻ ആഗ്രഹിച്ച് എന്നെ എൻറെ കുടുംബം ചേർത്ത് കടത്തുമ്പോ നെറ്റിലെ വിയർപ്പത്തുള്ളികളുമായി എനിക്ക് എന്റെ റബ്ബിനെ കണ്ടുമുട്ടണം അതിനെന്തു വേണം എന്റെ ജീവിതം ശുദ്ധമാവണം ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട വേണ്ട നാട്ടുകാരെ സർട്ടിഫിക്കറ്റ് നമുക്ക് വേണ്ട പേരിൽ നന്മണ്ടപ്പള്ളിയിൽ പതിനായിരങ്ങൾ പങ്കെടുത്താലും എനിക്ക് എനിക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമുണ്ടായിക്കൊള്ളണമെന്നില്ല അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ലോകത്തൊരു മനുഷ്യനും കൈകാനാവാത്ത ഞാൻ മരിച്ചാലും നിങ്ങൾ മരിച്ചാലും മറക്കുള്ളിൽ കൊണ്ടുപോയി കഴുകുന്ന മക്കൾക്ക് നിങ്ങളുടെ കുഖ്യാവയവം വരെ കഴുകാൻ പറ്റും വൃത്തിയാക്കാൻ പറ്റും ഇടത്തെ കയ്യിൽ ശീല ചുറ്റി വയറമർത്തി വിസർജ്യം കളയാൻ പറ്റും പുതുമണവാളനെ പോലെ പോലെ മൂന്നും അഞ്ചും വെള്ളപ്പടവയിൽ പൊതിഞ്ഞ് പള്ളിയുടെ ഒന്നാമത്തെ സെഫിൽ കൊണ്ടുവെക്കുമ്പം നമുക്കുറപ്പാ മനുഷ്യരെ ശരീരമേ കഴുകാൻ പറ്റിയിട്ടുള്ളൂ ശരീരമേ വെള്ളമൊഴിക്കാൻ പറ്റിയിട്ടുള്ളൂ ലോകത്തൊരു മനുഷ്യനും ലോകത്തൊരു കണ്ടുപിടുത്തത്തിനും കൈകാനാവാത്ത കൽവെന്ന ഹൃദയമെന്ന ഒരു വസ്തു ഈ നെഞ്ചിന്റെ ഉള്ളിലുണ്ട് എങ്കിൽ ആ കൽവ് നന്നായി അള്ളാനെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഇല്ലാമൻ ആ ആ കുറ്റമറ്റ ആഗ്രഹിക്കുന്ന റബ്ബിന്റെ മുൻപിൽ ഒരു നല്ല വ്യക്തിയാവാൻ പറ്റണം നല്ലൊരു കുടുംബമാകാൻ പറ്റണം നല്ലൊരു ഭർത്താവാകാൻ പറ്റണം അതുകൊണ്ടല്ലേ ചിലപ്പോഴൊക്കെ കുത്തുമൊക്കെ കയറുമ്പോ ചില ഭർത്താക്കന്മാർ വന്ന് കൈ പിടിച്ചിട്ട് പറയും നിങ്ങളൊന്ന് പിയാപ്ലാരെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പെണ്ണുങ്ങൾക്ക് ക്ലാസ് എടുക്കണം ഇത് കേൾക്കുമ്പോൾ നമ്മൾ ചോദിക്കന്തി ഒന്നുമില്ല നല്ല പെണ്ണുങ്ങൾ തന്നെയാണ് നാട്ടിലെല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാകും തിങ്കളാഴ്ച നേരം വെളുത്തിട്ട് പറയും ഇന്ന മൗലോവിന്റെ കുറാൻ ക്ലാസ് ചൊവ്വാഴ്ച മറ്റേ മൗലോവിന്റെ കുറാൻ ക്ലാസ് ബുധനാഴ്ച ഇന്ന ആളുകൾ മീറ്റിങ് വ്യാഴാഴ്ച വേറെന്തെങ്കിലും ഒരു ക്ലാസ് നമുക്കൊരു വള്ളം കിട്ടണമെങ്കിൽ ഹോട്ടലിൽ തന്നെ പോകേണ്ട അവസ്ഥയാണ് എന്ന് പറയുന്നൊരു ദീനില്ല ഭർത്താവിന്റെ കാഴ്ചവെട്ടിലാണ് സ്വർഗമെന്നും ഭർത്താവിന്റെ തൃപ്തിയിലാണ് സ്വർഗമെന്നും ഒരുമാക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിനെ തെരയേണ്ടത് പള്ളികളിലും വിനാരങ്ങളിലും കാലയത്തിങ്കിലും മാത്രല്ല ഭർത്താവിന്റെ തൃപ്തിയില ഒരായുസുമോ ഇവൻ കുടുംബത്തിന്റെ ഭാരമേറ്റെടുത്ത് ഒരു കണക്കും എഴുതി വെക്കാതെ ഒരു കുടുംബം പൊറ്റുന്ന ആണിന്റെ മനസ്സറിഞ്ഞ് നെഞ്ചോട് ചേർത്ത് അള്ളാഹുവേ നാളെ പടച്ചോന്റെ സ്വർഗത്തിൽ എന്റെ ഇക്കാക്കിടം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല മനസ്സിന്റെ ഉടമയാകുമ്പോഴാ നമ്മളെ കുറാൻ ക്ലാസ്സിന് വിലയുണ്ടാകുന്നത് നമ്മളെ പർദ്ദക്ക് വില ഉണ്ടാകുന്നത് നമ്മളെ മസ്തക്ക് വില ഉണ്ടാകുന്നത് അല്ലാതെ നാട്ടുകാർ പറയുന്നത് പോലെ നല്ല കുറാൻ ക്ലാസ്സിലൊക്കെ പോലുണ്ട് പക്ഷെ നാവ് തുടങ്ങിയ വാ തുറന്ന കുറ്റവാക്കുകളും കുറ്റപ്പെടുത്തലുകളും മാത്ര ആ വീട്ടിലെ മരുവോക്കൊരു സ്വൈര്യല്ല ആ വീട്ടിലുള്ളവർക്കൊരു സമാധാനമല്ല എന്ന് പറയുമ്പം നാട്ടുകാർ സർട്ടിഫിക്കറ്റ് തന്നാലും മണ്ണിന്റെ അടിയിൽ സർട്ടിഫിക്കറ്റ് കിട്ടൂല ഇതേപോലെ നമ്മളും ഏറ്റവും നല്ല ആണ് കപ്പട മീശയും സിക്സ് പാക്ക് ബോർഡിയും ആറൊക്കെ ശമ്പളവും സിനിമാ നടന്റെ ലുക്കുള്ളവനല്ല കെട്ടിയ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ സ്വന്തം വീട്ടിന്റെ അകത്തുള്ള പ്രാണന്റെ പാതി തന്റെ പെണ്ണിനെ അറിഞ്ഞു മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നാട്ടിൽ നൂറ്റി പതിനാല് സൂറത്തും കാണാപ്പാടം പഠിച്ചതുകൊണ്ട് ഒരു ഗുണവും ഇല്ലെന്ന അല്ലാഹുത്താലെ പരിചയപ്പെടുത്തുന്നത് പ്രിയപ്പെട്ടവരെ കുറ്റപ്പെടുത്തിയതല്ല ആളുകൾക്ക് വിവാദത്തിനെ ഭംഗിയുള്ളൂ നല്ല നിസ്കാരം നല്ല നോമ്പ് പക്ഷെ കുടുംബം പണക്കം അങ്ങനെ തന്നെ ആൾക്കാരെ മനസ്സ് നന്നാവുന്നില്ല വാശി ഈഗോ പക ഒരു ഭാഗത്ത് ആരാന്റെ പച്ചയറച്ച്ന്നൽ മറുഭാഗത്ത് ആലോചിച്ചു നോക്കൂ മരം കയറാൻ കൊരങ്ങന്റെ കയ്യിൽ ഒരു തളപ്പ കിട്ടിയതുപോലെ സോഷ്യൽ മീഡിയ എന്ന വലിയ ലോകത്ത് ആർക്കും ആരുടെയും പച്ചയറച്ച് തിന്നാം ഇന്നും ചിലരുടെ പുരോഗമനവും പ്രബുദ്ധരെന്നും അവകാശപ്പെടുന്നവര് പോലും തലേക്കെട്ടിന്റെ ഭംഗിയും താടിയുടെ ഭംഗിയും ശ്രദ്ധിക്കാതെ എഴുതി വിടുന്ന വൃത്തികേടുകൾ വെറുപ്പിന്റെ ഉൽപാദനത്തിനും വെറുപ്പിനെ പടർത്താനും ചിലര് പേനയുണ്ടിക്കൊണ്ടിരിക്കുന്നു സോഷ്യൽ മീഡിയിക്കൊണ്ടിരിക്കുന്നു അവരും പറയുന്നു ഞങ്ങൾ ദീനാണെന്ന് ഇതെന്ത് ദീനെന്നേ അള്ളാഹും ചോദിച്ചിട്ടുള്ളൂ പഠിക്കുന്നവന്റെ നാവ് നന്നാവണം പഠിക്കുന്നവന്റെ എഴുത്ത് നന്നാവണം ഇസ്ലാമിന്റെ ചിഹ്നം വളർത്തുന്നവൻ്റെ പെരുമാറ്റം നന്നാവണം ആ തിരിച്ചറിവ് നേടിയിട്ടില്ലെങ്കിൽ ഈ കാണുന്ന സമയം പോലും അള്ളാന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടും അതാണ് റബ്ബ് പഠിപ്പിച്ചതും നിങ്ങൾക്ക് നേടുന്ന അറിവുകളോടൊപ്പം തിരിച്ചറിവോടെ നാഥനെ കണ്ടുമുട്ടാൻ പറ്റണം അങ്ങനെ മനസ്സും ശരീരവും കുർആാൻ കൊണ്ട് കഴുകുന്ന വെളിച്ചം കിട്ടുന്ന യഥാർത്ഥം ഇനിങ്ങളാവാൻ അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും തൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ